ഐങ്കൊമ്പ് അംബിക വിദ്യാഭവൻ L K G U K G ക്ലാസ്സുകളിലെ കുട്ടികളുടെ വാർഷികാഘോഷം രാംലീല ടു കെ ട്വന്റി ഫോർ സംഘടിപ്പിച്ചു. ബാലതാരം മാസ്റ്റർ ആരീഷ് അനൂപ് ഉദ്ഘാടനം ചെയ്തു. Academic director Sooraj Kumar P N അധ്യക്ഷനായിരുന്നു. കേണൽ കെ എൻ വി ആചാരി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. Vice principal Prameela Rajesh, principal C S Pratheesh, manager T N Sukumaran Nair, doctor N K Mahadevan, Kadanad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി ജോസഫ്, കൊല്ലപ്പള്ളി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി രതീഷ് കിഴക്കേപ്പറമ്പിൽ, ശിശുവാടിക സമിതി president doctor Anu Jayaghosh, secretary K N Prashanth Kumar, staff secretary Soumya Nair എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
ലോകാഭിരാമ, ജീവിതയാഗത്തിൽ രക്ഷ ചെയ്യാൻ ഞാൻ വിളിക്കുന്നു രാമ രാമ.
ബടി.